മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. വഴി കിട്ടാനും വഴി തർക്കം മാറാനും ദൈവത്തെ ഓർത്ത് കാല് പിടിച്ചപേക്ഷിക്കുകയാണ്. ജീവിതകാലം മുഴുവൻ എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ചയിൽ വഴി കിട്ടാന്നോ കൊടുക്കാന്നോ ഉണ്ടെങ്കിൽ കിട്ടുന്നത് വാങ്ങിക്കുക. പലരും വാശി പുറത്ത് ജീവിതകാലം മുഴുവൻ കേസ് നടത്തി ജീവിതം നശിപ്പിച്ച് കളയുന്നവർ ഉണ്ട്. ആർക്കും ഗുണം ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വിട്ടുവീഴ്ച ചെയ്താൽ വഴി, വെള്ളം, കരണ്ട് ഇവ കൊടുക്കുന്ന കാര്യങ്ങളിലൊക്കെ ഇതൊക്കെ തമ്പുരാൻ്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ഇനി നമ്മൾ വഴി തടസ്സപ്പെടുത്തി വെച്ചിരിക്കുന്നവരാണെങ്കിൽ നമുക്ക് വഴി, എനിക്കറിയാം ഒരു കുടുംബത്തിൻ്റെ കാര്യത്തിൽ ഞാൻ അതിൻ്റെ പുറകിലുള്ളവർക്ക് 4 ലിങ്ക്സ് കൊടുക്കാൻ, 3-4 ലിങ്ക്സ് കൊടുക്കാം. ഒരു ലിങ്ക്സ് എന്ന് പറയുന്നത് 19 സെൻറ്റിമീറ്റർ, 19.5 സെൻറ്റിമീറ്റർ ആണെന്ന് എൻ്റെ അറിവ്. അപ്പോൾ അത്രയും ഒരു കുടം വെള്ളം പിടിച്ച് കഷ്ടി പോകാം. പക്ഷേ റോഡരികിൽ വീടുണ്ടായ കുടുംബത്തോട് അവർക്ക് 10, 15, 20 സെൻറ്റ് സ്ഥലത്തോളം ഉണ്ട്. തൊട്ട് പുറകിൽ ആ പാവപ്പെട്ടവൻ 3 സെൻറ്റുകാരന് വേറെ നിവൃത്തിയില്ല, വേണമെങ്കിൽ അതിൻ്റെ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ മുള്ളുവേലി കെട്ടിക്കളഞ്ഞു. എനിക്ക് നേരിട്ടറിയാവുന്ന സംഭവമാണ്. പക്ഷേ ഒരുപാടൊക്കെ മുന്നോട്ട് പോകുന്നതിന് മുമ്പ് ഈ റോഡരികിലെ സ്ഥലവും വാർക്ക വീടും റോഡരികെ റോഡ് ഫ്രണ്ട് അവർക്ക് മറ്റവന് വഴി കൊടുക്കാതെ തടസ്സപ്പെടുത്തിയ ഈ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയും വരുമാന മാർഗങ്ങളെല്ലാം തകിടം മറിഞ്ഞ് വരുന്ന പോലത്തെ ഒരു സംഭവം ഉണ്ടായി എന്ന് മാത്രമല്ല, അവസാനം വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടി വന്നു. ഉടുതുണി പോലും എടുക്കാൻ പറ്റാത്ത അത്രക്ക് മേൽ കടം നോക്കി നിൽക്കണ നേരം കൊണ്ട് വന്ന് കയറി. പറഞ്ഞാരും വിശ്വസിക്കില്ല, എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ തടസ്സപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാവുന്ന പലയിടത്തും വാശിയാണ്, ആവശ്യമില്ലാത്ത ഈഗോയാണ്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി ഇതുപോലെ പ്രാർത്ഥിക്കാനായിട്ട് വിളിച്ച പറഞ്ഞ ഇതാണ്, പള്ളിക്കാർക്ക് സ്ഥലം വിറ്റപ്പോൾ വഴിയും സ്ഥലവും എല്ലാം കൂടി വിറ്റു. പക്ഷെ മോക്ക് അപ്പൻ അവകാശം കൊടുത്തപ്പോൾ വഴി മാത്രം കൊടുത്തില്ല, കനാലിൻ്റെ അരികിൽ കൂടെ പോകണം. ഇപ്പം അതൊക്കെ ഇടിഞ്ഞു പോയിട്ട് വീട്ടിലോട്ട് പോകാനും നിവൃത്തിയില്ല. ഇവരിപ്പോൾ പള്ളിക്കാർക്കെതിരെ കൊണ്ടുപോയി കേസ് കൊടുത്തേക്കണേണ്. സ്വന്തം അപ്പം പള്ളിക്ക് വിറ്റതാണ് സ്ഥലവും വഴിയും കൂടി വേറെ. അപ്പം അതിലൂടെ ഇതുങ്ങൾക്ക് വഴി കൊടുത്താൽ മതിയായിരുന്നു, കൊടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ വാശിപ്പുറത്ത് സ്ഥലം മാത്രം പേരിന് കൊടുത്തെന്നാക്കി വഴി കൊടുത്തില്ല. ഇന്ന് ആ കുടുംബം ഒരുപാട് വിഷമം. ഞാൻ പറഞ്ഞ ആ പള്ളിക്കെതിരെയുള്ള കേസൊക്കെ ഒന്ന് പിൻവലിക്കുക, ദൈവം നിങ്ങൾക്ക് വഴി കാണിച്ചു തരും. കാരണം അങ്ങനത്തെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പള്ളിയായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് ഇതുപോലെ 50 സെൻറ്റ് സ്ഥലത്തിൻ്റെ ഒരു കാര്യത്തിന് കേസ് ഉപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ ദൈവം ആ മകന് അമേരിക്കയിൽ ഒരു ഏജൻസിയും വഴിയല്ലാതെ ദൈവം അത്ഭുതകരമായിട്ടൊരു ജോലി റെഡിയാക്കി കൊടുത്ത് 3 മാസം കൂടുമ്പോൾ പോയി വരാം. പല അമേരിക്കയുടെ അധിനിവേശമുള്ള പല പല രാജ്യങ്ങളിൽ വന്നും പോയും ജോലിയെടുത്ത് ഒരുപാട് സമ്പത്തും പറമ്പും വഴികളൊക്കെ കൊടുത്ത്. അതുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്യണമെന്നാണ് ഈ പറയുന്നത്. നമ്മൾ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുമ്പോൾ നമ്മുടെ ഏതെങ്കിലും വഴിക്ക് അതിനേക്കാൾ ശക്തമായ തിരിച്ചടികൾ കടന്നു വരുന്നത് കണ്ടിട്ടുണ്ട്. കാരണം നിരപരാധികളുടെ കണ്ണുനീര് ദൈവത്തിന് മുമ്പിൽ വീഴുന്നത് കൊണ്ടല്ലേ ഇങ്ങനെ ഉണ്ടാവുന്നതെന്ന് കറക്റ്റായിട്ട് ചോദിച്ചു പോകും. പുറപ്പാട് 13:21. അവർക്ക് രാവും പകലും യാത്ര ചെയ്യാനാവും വിധം പകൽ വഴികാട്ടാൻ ഒരു മേഘസ്തംഭത്തിലും രാത്രി പ്രകാശം നൽകാൻ ഒരു അഗ്നിസ്തംഭത്തിലും കർത്താവ് അവർക്ക് മുമ്പേ പോയിരുന്നു. അതുകൊണ്ട് വഴി ചോദിക്കുന്നതും വഴി കൊടുക്കുന്നതും കർത്താവിനാണ്. ആകാശം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യമുള്ളതാ ഭൂമി എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് നിരപരാധികളുടെ കണ്ണുനീര് അനാവശ്യമായിട്ട് വീഴ്ത്തരുത്. നമുക്ക് കൊടുക്കാൻ പറ്റിയതാണ്. അധികം സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ പൂഴ്ത്തി വെച്ചുകൊണ്ടിരിക്കാതെ. ചിലർ പറയും, ഇപ്പം ഞാൻ ഓർക്കുക, എൻ്റെ കുടുംബത്തിൽ, ഞാനിപ്പോൾ ചളിക്കവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. ഇവിടെ വന്നിട്ട് 21 കൊല്ലമായി. ഇപ്പോൾ പാലാരിവട്ടം മെഡിക്കൽ സെൻറ്ററിൻ്റെ അടുത്ത് വെണ്ണല, അവിടെയാണ് എൻ്റെ തറവാട്. അപ്പോൾ ആയ കാലത്ത് ഒരു ഇഞ്ച് വഴിക്ക് വേണ്ടി പടവെട്ടാത്ത നാളുകളില്ല. സ്കൂളിലൊക്കെ പോയി വരുമ്പോൾ ആദ്യമാണ് എന്താ നടക്കുന്നത് പറഞ്ഞാൽ. കാരണം ഇന്ന് പോയ വഴി അല്ല, ചിലപ്പോൾ വൈകുന്നേരം വരുമ്പോൾ അത് ആ പറമ്പിന് വഴിയില്ല, എല്ലാവരും കൊട്ടി അടച്ച് കളഞ്ഞു. വില്ലേജ് ഓഫീസർ വരെ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട് ഇതിലേ പോകാൻ പറ്റൂലെന്നും പറഞ്ഞ് തിരിച്ചു വിട്ട സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അതേ ആൾക്കാരെ പാമ്പ് കടിയേറ്റിട്ട് ആരും കാണാതെ വേറെ ആരെയും കിട്ടാഞ്ഞിട്ട് നമ്മൾ തന്നെ മരുന്നിന് കൊണ്ടുപോയി രക്ഷപ്പെടാൻ ആ സമയത്ത് കൊണ്ടുപോയി എത്തിച്ച് വേണ്ടതൊക്കെ ഏർപ്പാടാക്കാനുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ദൈവത്തിൻ്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വന്നു. ഞാൻ ആരെയും പ്രതികാരമോ വാശിയൊന്നുമല്ല. അതുപോലെ പലരും ഇവിടെ വന്ന് പറയാറുണ്ട്, ഒരു പ്രാർത്ഥനാ ശുശ്രൂഷ ആയതുകൊണ്ട് നമുക്ക് നേരിട്ടും അനുഭവമുണ്ട്. അതുപോലെ വഴി അയൽവക്ക ബന്ധമല്ലേ എന്നും പറഞ്ഞ് ഒരു പാർട്ടി ഇതുപോലെ പറഞ്ഞ്, വേണ്ട വഴിയൊന്നും തരണ്ട, എന്നാലും അയൽവക്കക്കാർ തമ്മിൽ അത്യാവശ്യം ഒരു ചമ്മന്തിയാ ഒരു കറിയാ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലില്ലേ, ഒരാൾ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒന്നും പോകാൻ വേണ്ടി ഒരു പടിയിടണ്ടേ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ നിങ്ങളായിട്ടൊരു ബന്ധവും വേണ്ട വഴിയും. പക്ഷെ ആ വീട്ടിലെ ആൾ ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോൾ രാത്രി ഇങ്ങോട്ടുള്ള ഇത് പൊളിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടിട്ട് ഇവർ പോയി ആളെടുത്ത് ആശുപത്രി കൊണ്ടുപോയ കഥ വന്ന് പറഞ്ഞത് ഓർക്കണേ. ആർക്കാരാ വേണ്ടതെന്നൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഇതൊരു കഥ കേൾക്കുന്ന ലാഘവത്തോടെ പറയാതെ പച്ചയായ ജീവിത അനുഭവങ്ങളും പലരും വന്ന് നേരിട്ട് പറഞ്ഞ ജീവിത കഥകളുമാണ് പങ്കുവെക്കുന്നത്. ജീവിക്കുന്ന ഇന്നത്തെ വചനം വഴി വേണ്ടെന്നും പറഞ്ഞ് മുള്ളൊക്കെ വെച്ച് കമ്പിയൊക്കെ വെച്ച് കെട്ടിപ്പൊളിച്ചത് രാത്രി 1 മണിക്ക് കഷ്ടപ്പെട്ട് വലിച്ചു പൊളിച്ച് ആളെ ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി എല്ലാവരും കൂടെ ചെല്ലേണ്ടി വന്നു. പുറപ്പാട് 14, 15, 16. കർത്താവ് മോശയോട് പറഞ്ഞു, നീ എന്തിന് എന്നെ വിളിച്ച് കരയുന്നു? മുന്നോട്ട് പോകാൻ വഴിയില്ലാതെ വിഷമിക്കുന്നവരുടെ വേദന എനിക്കറിയാം. ഒരുപാട് വർഷക്കാലം എൻ്റെ കുഞ്ഞുപ്രായത്തിൽ ഞങ്ങളിങ്ങനെ തോടും പാടും എല്ലാം നീന്തി എല്ലാ വഴിയും അടഞ്ഞു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അരക്കൊപ്പം വെള്ളമാണ്. അതുപോലെ വേറെ ആൾക്കാർ കൽവെറ്റ് ഈ ഫൗണ്ടേഷൻ കെട്ടി മതിൽ കെട്ടാൻ കെട്ടി അതുമേൽ അപ്പുറത്തെ മതിലുമേൽ ഇങ്ങനെ തൂങ്ങി തൂങ്ങി പിടിച്ച് ഞങ്ങളുടെ വീട്ടിലോട്ട് നടന്നു വരുമായിരുന്നു. നിന്ന് അതെല്ലാം ആ മുഖപ്പെല്ലാം ദൈവം മാറ്റി. ഒരു കാലത്തും കിട്ടൂല, ശരിയാവൂലെന്ന് പറഞ്ഞു. പിന്നെ വഴിക്ക് വേണ്ടി ഇരട്ടി സ്ഥലം വിട്ടുകൊടുത്തിട്ട് ഒരന്യരായ ആൾക്കാർ വന്നപ്പോൾ അവർ വഴിവിട്ട് തന്ന്. അതായത് നമുക്കിപ്പോൾ 1 സെൻറ്റാണ് കിട്ടിയതെങ്കിൽ അവർക്ക് 2 സെൻറ്റ്, അവരുടെ സ്ഥലത്തിന് വില വേണ്ടേ, അതിൻ്റെ മുമ്പിലുള്ള സ്ഥലമല്ലേ. അപ്പോൾ അവരങ്ങനെയെങ്കിലും മര്യാദ കാണിച്ചു. എന്നാലും കൊടുക്കാത്തവരുണ്ട്. അതുപോലെ അകാരണമായിട്ട് വേറെവരുടെ പറമ്പുമേ കയറി പിടിച്ച് വഴിക്ക് വേണ്ടി ഗുണ്ടായുസം കൊണ്ട് ശ്രമിക്കുന്നവരും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നീതിപൂർവമായിട്ട് ചെയ്യുക. ഇതെല്ലാം കാണുന്ന ഒരു ദൈവമുണ്ടെന്ന് ഓർമ്മ വേണം. അപ്പോൾ പുറപ്പാട് 14, 15, 14, 15ഉം 16ഉം കർത്താവ് മോശയോട് അരുളി ചെയ്തു. മോശയോട് പറഞ്ഞു, നീ എന്തിന് എന്നെ വിളിച്ച് കരയുന്നു? മുമ്പോട്ട് പോകാൻ ഇസ്രായേൽക്കാരോട് പറയുക. നിന്റെ വടി കയ്യിലെടുത്ത് കടലിനു മീതെ നീട്ടി അതിനെ വിഭജിക്കുക. ഇസ്രായേൽക്കാർ കടലിന് നടുവെ വരണ്ട നിലത്തിലൂടെ കടന്നു പോകട്ടെ. അപ്പോൾ ഒരു വഴിക്ക് തടസ്സമായി നിൽക്കുന്ന അന്യായമായ തിന്മകളും പൈശാചിക പീഡകളും ശത്രുതകളും ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെ കെട്ടുകൾ യേശുനാമത്തിൽ അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ 2 വചനം പറഞ്ഞു. പുറപ്പാട് 13:21, അവർക്ക് രാവും പകലും യാത്ര ചെയ്യാനാവും വിധം പകൽ വഴികാട്ടാൻ ഒരു മേഘസ്തംഭത്തിലും രാത്രി പ്രകാശം നൽകാൻ ഒരു അഗ്നിസ്തംഭത്തിലും കർത്താവ് അവർക്ക് മുമ്പേ പോയിരുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവെ വഴി തടസ്സങ്ങൾ നീക്കിത്തരണേ എന്ന് പ്രാർത്ഥിക്കുക. പുറപ്പാട് 14:21 പ്രാർത്ഥിക്കുക. പുറപ്പാട് 23:20, ഇതാ ഒരു ദൂതനെ നിനക്ക് മുമ്പേ ഞാൻ അയക്കുന്നു. ഇതാ ദൈവത്തിൻ്റെ ദൂതനാ മുന്നേ വരുന്നത്. അതുകൊണ്ട് വഴി കൊടുക്കാത്തവരും വഴി കിട്ടാത്തവരും ഓർത്തോ, ഓരോ മനുഷ്യനും കാവൽ ദൂതന്മാരുണ്ട്. സങ്കീർത്തനം 34:7 പറയുന്നുണ്ട്, ദൈവഭക്തനു ചുറ്റും മാലാഖമാർ പാളയമടിച്ചവനെ സംരക്ഷിക്കുന്നു. Praise the Lord. വീണ്ടും ഏശയ്യാ 40:3 മുതൽ 5 വരെ, ഒരു സ്വരമുയർന്നു, മരുഭൂമിയിൽ കർത്താവിന് വഴിയൊരുക്കുവിൻ, വിജനപ്രദേശത്ത് നമ്മുടെ ദൈവത്തിന് വിശാല വീതി, വീതി എന്ന് പറഞ്ഞാൽ എന്താ വഴി, വീതി ഒരുക്കുവിൻ. താഴ്വരകൾ നികത്തപ്പെടും, മലകളും കുന്നുകളും താഴ്ത്തപ്പെടും, കുന്നും കുഴിയുമായ സ്ഥലങ്ങൾ നിരപ്പാകും, ദുർഘട പ്രദേശങ്ങൾ സമതലമാകും, കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടും. ദൈവമേ, അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന വഴി ശരിയാക്കി തരണമേ. അതിനെതിരായി വരുന്ന തിന്മകളും ആലോചനകളും കേസുകളും യേശുനാമത്തിൽ അഴിയട്ടെ, അവസാനിക്കട്ടെ. Hallelujah, hallelujah, hallelujah. അപ്പം ഈ വചനങ്ങൾ പുറപ്പാട് 13:21, പുറപ്പാട് 14:21, പുറപ്പാട് 14:15, 16, ഏശയ്യാ 40:3 മുതൽ 5 വരെ, പുറപ്പാട് 23:20. ഈ 5 വചനങ്ങളും പറഞ്ഞ് പ്രാർത്ഥിക്കുക. സാക്ഷ്യപ്പെടുത്താനിടയാവും. നിങ്ങളുടെ കമൻസ്, ഷെയർ, സബ്സ്ക്രൈബ് അതെല്ലാം ഈ ശുശ്രൂഷയിൽ സപ്പോർട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചെയ്താൽ ഇതുപോലെ വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഞങ്ങളുടെ സ്വന്തം ജീവിത അനുഭവമാണ്. വഴിയുടെ കാര്യത്തിൽ ഞങ്ങളും കണ്ണുനീരൊഴുക്കുകയും വിഷമിക്കുകയും പകച്ചു നിൽക്കുകയും കുടുംബം മുഴുവൻ പല ദിവസങ്ങൾ ഉറക്കം പോലും ഇല്ലാതെ നെട്ടോട്ടം, അവരെ കാണാൻ ഇവരെ കാണാൻ ആരുമല്ല, ദൈവത്തിൽ ആശ്രയിക്കുക. ഓടിയ കാലമുണ്ട്. കണ്ടെയ്നർ കയറുന്ന അത്രയും വീതിയുള്ള വഴി കർത്താവ് തുറന്ന് തന്നു. അതേ വഴി തന്നെ വേറെ വഴിയില്ലാത്തവർക്ക് കൊടുത്തപ്പോൾ നമ്മൾ മുടക്കിയ പൈസ നമുക്ക് ദൈവം ചുളുവിലി തമ്പുരാൻ റെഡിയാക്കി തന്നു. ഒരു ചെറിയ ഫ്ലാറ്റ് വന്നപ്പോൾ അവരും കൂടെ അതിലൂടെ അവരുടെ ഫ്രണ്ടേജിന് സൗകര്യം കിട്ടും, അവർക്ക് കൂടുതൽ വില കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ ആ വഴിക്ക് അതിനെ നമുക്ക് ഇരട്ടി കൊടുക്കാൻ തയ്യാറായപ്പോൾ വേറെവർ വിട്ടു തന്നതിനെ ഇരട്ടി കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ അതിനേക്കാൾ നല്ല വില ദൈവം അവർക്ക് വഴി ഉണ്ടായിട്ടും വഴിയുള്ളവർ നമ്മുടെയും കൂടെ കൂട്ടി മേടിച്ചപ്പോൾ നമുക്ക് ഇരട്ടി ഗുണം കിട്ടി. അതുകൊണ്ട് ഈ മുന്നിൽ കാണുന്ന ഭൂമിയിൽ കാണുന്നതിൽ മാത്രം പിടിമുറുക്കിക്കൊണ്ടിരിക്കാതെ ഇതാ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മ കാണാത്ത പലതുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വഴി കിട്ടിയതായിട്ട് കണ്ട് പറഞ്ഞു പ്രാർത്ഥിച്ചോ, കിടന്നുറങ്ങൂല വഴി തടസ്സപ്പെടുത്തിയവരുണ്ടെങ്കിൽ. കാരണം ഇത്രയും വചനം പോരെ, 5 വചനങ്ങൾ പറഞ്ഞില്ലേ, വഴി വഴി വഴി, വീതി വീതി വീതി, ദൈവം കൂടെ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഇതെല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോകുന്ന വെറും 6 അടി മണ്ണ്, അത്രയും പോലും പറയാൻ പറ്റൂല. കഴിഞ്ഞ ദിവസം 10-200 ചില്ലാൻ പേര്, 300-നടുത്ത് ആളുകൾ ഒരു പ്ലെയിൻ തകർന്ന് മരിച്ചപ്പോൾ അവർ പലരുടെ ശരീരം പോലും തിരിച്ചറിയാൻ ദൂരം തരം ടെസ്റ്റുകളാണ്, കത്തിക്കരിഞ്ഞു പോയ മനുഷ്യജീവനുകൾ, പച്ചയായ മനുഷ്യർ, ഒരുപാട് പ്രതീക്ഷകളുണ്ടായവരൊക്കെ ഉണ്ട്. PSC ജോലി കിട്ടിയത് കൊണ്ട് ലണ്ടനിൽ പോയി ഉണ്ടായിരുന്ന ജോലിയുടെ എല്ലാം തീർത്തിട്ട് വരാൻ വേണ്ടി പോയവർ വരെയുണ്ട്. നാട്ടിൽ ഗവൺമെൻറ് ജോലി കിട്ടിയിട്ട് അതൊരു മടക്കയാത്രയായി പോയെന്ന്, ഒരു ജീവിതാവസാനമാണെന്ന് അവരാരും സ്വപ്നം കണ്ടിട്ടില്ല. ആര് എപ്പോൾ പോകുന്നു നമുക്ക് അറിയില്ല. ഇന്ന് ഞാൻ, നാളെ നീ. അതുകൊണ്ട് കടും പിടുത്തങ്ങളൊക്കെ വിട്ട്, ചിലപ്പോൾ കൂട്ടത്തിലുള്ളവരും ചിലരും അറിയും എനിക്ക് കുഴപ്പമില്ല, വീട്ടിലുള്ളവർ അല്ലെങ്കിൽ മരിച്ചുപോയ ആൾ പറഞ്ഞിട്ടുണ്ട്, മരിച്ചുപോയ ആൾ പോയപ്പോൾ വല്ലതും കൊണ്ടുവന്ന മാറ്റങ്ങൾ വരുത്തി എളിമപ്പെട്ടുകൊണ്ട് അപ്പോൾ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. തടസ്സങ്ങൾ, ബന്ധനം എന്നൊക്കെ പറയുന്ന ഇതാണ്, നമ്മൾ തന്നെ അടച്ചു വെക്കുന്ന, കെട്ടിവെക്കുന്ന, അതുപോലെ വെറുപ്പ്, വഴിയുടെ പേരിലുള്ള ഉപദ്രവങ്ങൾ, കള്ളക്കേസുകൾ, അതൊക്കെ ഉണ്ടെങ്കിൽ മാപ്പ് പറയുക, മാപ്പ് കൊടുക്കുക, ക്ഷമിക്കുക, പ്രാർത്ഥിക്കുക, അത്ഭുതം നടക്കും. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന, കേൾക്കുന്ന, വഴിതടസ്സം മൂലം വിഷമിക്കുന്ന, ദൈവത്തിന് ഈ ഭൂമിയിൽ അവതരിക്കാൻ അങ്ങ് വഴിയായി തീർന്നല്ലോ. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെ അംഗീകരിച്ചതുപോലെ ഈ ജീവിതത്തിൽ അവരുടെ വാസസ്ഥലത്തിനൊരു വഴി കിട്ടാതെയും അതുപോലെ ജീവിതമാർഗം അതും വഴിയാണ് കാണാതെ വിഷമിക്കുന്നവർക്ക് ഒരു പരിഹാരം നൽകണമേ.
വഴിയുണ്ടായിരുന്നെങ്കിൽ ഭൂമിക്ക് നല്ല വില കിട്ടും. വഴിയുണ്ടായിരുന്നെങ്കിൽ ഈ വീട്ടിൽ നിന്ന് വയ്യാത്തവരെ, രോഗിയെ ആശുപത്രി കൊണ്ടുപോകാനൊക്കെ സാധിക്കും. ഒരുപാട് ഉപകാരങ്ങളുണ്ടാകും. കണ്ണുനീരോടെ ഇവർ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരും എഴുതി പ്രാർത്ഥിക്കുന്നവരെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവർക്ക് വഴിയൊരുക്കി കൊടുക്കണമേ, തടസ്സങ്ങൾ നീങ്ങട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു മാസം ഈ വചനങ്ങൾ എല്ലാ ദിവസവും എഴുതി വെച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ചോ. ക്ഷമിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനുവേണ്ടി കഷ്ടപ്പെടുത്തിയവരെയും തടസ്സപ്പെടുത്തിയവരോടും ഇല്ലാ വചനം പറഞ്ഞു വരുത്തിയ മനുഷ്യൻ അജയിക്കാൻ വേണ്ടി പലതും പറഞ്ഞിട്ടുണ്ടാകാം, പറഞ്ഞു വരുത്തുന്നുണ്ടാകാം. അതൊന്നും നോക്കണ്ട. ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത് ക്ഷമിക്കാനാണ്. ക്ഷമിച്ചാൽ അത്ഭുതം നടക്കും. പ്രൈസ്.